എഴുത്താണ് അവര്. ഈ എഴുത്തിനെല്ലാം പടച്ചോനെ, ആർക്കാണ് ആ സമ്മാനം കിട്ടാൻ പോവാ എന്നുള്ളത് നമ്മളിങ്ങനെ കാത്തിരിക്ക. രേഖപ്പെടുത്തിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കുക. നമുക്ക് വീട്ടിൽ നിന്ന് ഒന്നുമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ ഒരു കൈത്താങ്ങ് പോലെയോ ഏറ്റവും പ്രാധാന്യമുള്ള അത്യാവശ്യമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ദൈവം കൊണ്ട് നമ്മൾ കാര്യമില്ല. ഞാനിപ്പോ അനൗൺസ് ചെയ്ത് രമ, രമ എന്ന് വിളിച്ചാൽ ചേച്ചി സ്റ്റേജിൽ വരുമ്പോ 1 ലക്ഷം രൂപ തന്നാൽ എന്താണ് പ്ലാൻ?
ഒരു ക്യാൻസർ പേഷ്യന്റിന് 20,000 രൂപ കൊടുക്കും.
ഒരു ക്യാൻസർ പേഷ്യന്റിന് 20,000 രൂപ കൊടുക്കുന്നതാണ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതിനും ചേച്ചിയുടെ മനസ്സിൽ നമുക്കൊരു അഭിനന്ദനം നൽകാം, അല്ലെ? അങ്ങനെയൊന്നും എളുപ്പം കൊണ്ട് ഒരാൾ ചിന്തിച്ച് പറയുന്ന ഒരു കാര്യമില്ല. അപ്പൊ ഞങ്ങൾ ചേച്ചി മുത്താണ്. നോക്കട്ടെ ആരായിരിക്കും ഇന്ന് ആ ഭാഗ്യശാലി എന്നുള്ളത്. ഇവിടെ ഒരു ചെറിയ ആളിരിക്കുന്നുണ്ട് കേട്ടോ. ഹലോ സാർ, കൂപ്പൺ എഴുതിയതിനകത്തിരുന്നോ? എന്താ പേര് മോന്റെ? ആരവ്. ആരവ്, എന്താണ് ആരവ്? ഈ പൈസ കിട്ടി കഴിഞ്ഞാൽ ആരവ് എന്ത് ചെയ്യും? ഞങ്ങൾക്ക് വ്യക്തമായ പ്ലാനിങ്ങുകൾ ഇപ്പോഴില്ല ചേച്ചി, മറ്റൊരവസരത്തിൽ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും എന്നാണ് ആരവ് പറയുന്നത്. ഒരുമയുണ്ടെങ്കിൽ നമുക്ക് ഒരു കസേരയിൽ ഇരിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ രണ്ട് ചേച്ചിമാരും. അപ്പൊ അതുകൊണ്ട് ഇവരെ എങ്ങനെയാണ് ഞാൻ പരിചയപ്പെടാതെ തിരിച്ച് സ്റ്റേജിലേക്ക് പോവാം. ചേച്ചിയുടെ പേര് പറഞ്ഞേ? കൊച്ചുറാണി. ചേച്ചിയുടെ പേര്? ഉഷ. ഉഷ. നിങ്ങൾ രണ്ടുപേരും അറിയാവുന്ന ആളുകളാണോ? അറിയാവുന്ന ആളുകളാണ്. ഇപ്പൊ ഈ 1 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ് പ്ലാൻ? തലയോലപ്പറമ്പിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ അഭിമാനത്തോടു കൂടി തന്നെ നമ്മൾ അതിന്റെ വിജയശില്പികൾക്കൊപ്പം ഈ വേദിയിലേക്ക് ഉദ്ഘാടകരായിട്ടൊന്നും പോകാതെ മാറി വളരെ സന്തോഷത്തോടെ എല്ലാവരുടെയും സൗകര്യപ്രദമായിട്ട്, നമുക്കറിയാം, അതിഥികളെ എന്നും സൽക്കരിക്കുകയും സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മാനേജ്മെന്റാണ് സ്വപ്ന വെഡിങ്സിനുള്ളത്. ബഹുമാനപ്പെട്ട founder and chairman, founder and chairman. അവസാനം കൊടുത്താൽ എന്നാലും അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് തലയോലപ്പറമ്പിന് അഭിമാന അത് സമർപ്പിക്കപ്പെടാൻ പോകുന്ന വേദിയിലേക്ക് ബഹുമാനപ്പെട്ട ഞങ്ങൾ founder and chairman Swapna Wedding Shri Moideen Ali, നല്ലൊരു കൈയടികളുമായി നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ഹൃദയപുരസ്സരം ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. എല്ലാ മംഗളാശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് തന്നെ ഈ വലിയ വേദിയിലേക്ക് നിങ്ങൾ എല്ലാവരെയും കാണാനും നിങ്ങളോട് നന്ദി പറയാനും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം ഈ വേദിയിൽ വരുന്നത്. ഇതൊരു ടീം വർക്കാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്താണോ അത് കണ്ടു പറഞ്ഞു മനസ്സിലാക്കി കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് സ്വപ്ന വെഡീസിന്റെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അങ്ങനെ ഒരു കാരണം അതിനൊക്കെ ഞങ്ങൾക്ക് വിജയം നൽകിയ, അതിനെല്ലാവർക്കും ഒരു കൂട്ടായ്മയിലൂടെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് നൽകിയ മുഖങ്ങളെ കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്വപ്ന വെഡീസിന്റെ ബഹുമാനപ്പെട്ട മാനേജിംഗ് ഡയറക്ടേഴ്സായ മിസ്റ്റർ സത്താർ അലി, നല്ലൊരു കൈയ്യടിയുമായി ഏറെ സ്നേഹത്തോടെ ശ്രീ സത്താർ അലിയെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ MD, ഒരു മാനേജിംഗ് അല്ലേ? ഹായ്, ക്ഷണിക്കുകയാണ്. ഹലോ, ഹലോ, നമസ്കാരം. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ നമ്മുടെ വിശിഷ്ടാതിഥികൾ വേദിയുടെ ഭാഗമാവുകയാണ്. ഒൻപതാം വാർഡിലെ മെമ്പർ പ്രിയങ്കരനായ ശ്രീ ഷാനോ കെ പി, ഷാനോ കെ പി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ ജോർജ് ജേക്കബ് അവർ, അതെ, KBBSന്റെ പ്രിയങ്കരനായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിലേക്ക് മലയാളത്തിന്റെ സ്വന്തം താരം സ്വപ്നതുല്യമായ ഒരു വിജയത്തിന് തലയോലപ്പറമ്പിന്റെ മണ്ണ് ആഗ്രഹിച്ച ഒരു വേദി, അത് സ്വപ്ന വെഡിങ്സിന് വേണ്ടി ഈ ആഘോഷ മുഹൂർത്തം പൂർത്തിയാക്കാനായി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട അനാർക്കലി മരക്കാർ GP രണ്ടുപേരും തലയോലപ്പറമ്പിലെ മണ്ണിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒത്തിരി സന്തോഷത്തോടെ രണ്ടുപേരെ ഇൻവൈറ്റ് ചെയ്യാണ്. Huge round of applause, everybody. ഒത്തിരി ഒത്തിരി സന്തോഷം അനാർക്കലി and GP. Hello. So അങ്ങനെ എല്ലാവരും വന്നു നിൽക്കുന്ന ഒരു സന്തോഷ മുഹൂർത്തമാണ് നമ്മൾ കാണുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ MLA വേദിയുടെ ഭാഗമായിട്ട് ഇവിടെ തന്നെയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, നിങ്ങളുടെ എല്ലാവരുടെയും ബഹുമാനം അത് ഏറ്റുവാങ്ങുന്ന മറ്റൊരു വിജയ സന്തോഷ മുഹൂർത്തം കൂടിയാണിത്. നമ്മുടെ ബിൽഡിംഗ് ഓണേഴ്സിനെ കൂടി വേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. Mister Nisar Ahmed and Mister Swapna Nisar ദമ്പതികൾ. വളരെ സന്തോഷത്തോടെ റാംസ് പ്ലാസയുടെ ബഹുമാനപ്പെട്ട ശില്പികൾ, അവരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബിൽഡിംഗ് ഓണേഴ്സ് അവരുടെ കൂടി സാന്നിധ്യം വേദി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഔപചാരികമായി നിങ്ങളോട് എല്ലാവരോടും രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള ഞങ്ങളുടെ founder and chairman Swapna Wedding Shri Moideen Ali അവരോട് റിക്വസ്റ്റ് ചെയ്യാണ്. സാർ, രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് തന്നെ നമുക്ക് തലയോലപ്പറമ്പിനോടുള്ള welcome, അവരെ സ്വാഗതം ചെയ്തുകൊണ്ട്, അവരെ ക്ഷണിച്ചുകൊണ്ട് ഈ ചടങ്ങുകൾ ആരംഭിക്കാം. ബഹുമാനപ്പെട്ട MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് GP Anarkali Marakkar എല്ലാവരും ഇന്ന് സ്വപ്ന വെഡിങ്സിന് വേണ്ടി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വപ്നയുടെ ഏറ്റവും വിജയങ്ങൾക്കെല്ലാം കാരണമായ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ഈ വലിയ വേദിയിലേക്ക് സ്വപ്നതുല്യമായ ഈ മംഗളകരമായ മുഹൂർത്തത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഉത്സവ കാഴ്ചകൾ തിരഞ്ഞെടുക്കാൻ ഇഷ്ടംപോലെ കളക്ഷൻസുമായി
നിങ്ങളെല്ലാവരും എല്ലാവരുടെയും ഈ ഒരു കൂട്ടം നമ്മുടെ ഈ ഇനോഗ്രേഷൻ ശേഷവും ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു. സോ വന്ന എല്ലാവർക്കും.
ആക്ച്വലി പറയായിരുന്നു, ഭയങ്കര നല്ലൊരു ലൊക്കേഷനാണ് സ്വപ്ന വെഡിങ് കളക്ഷൻസിനുള്ളത്. And all the best. And ഞങ്ങൾ രണ്ടുപേരെയും ഈ ഗംഭീര പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. Thank you.
Thank you dear, thank you so much. അനാർക്കലിയുടെ പാട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ട് നല്ല പരിചയമാണെന്ന് എനിക്കറിയാം. പാട്ടിലേക്കൊക്കെ നമുക്ക് വരാം. മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. തലയോലപ്പറമ്പിന്റെ ഭാഗ്യമാണ്. സോ ജിപി തുടങ്ങില്ലേ നമ്മള്? ഐശ്വര്യമായി GP fans, hello, നമ്മൾ കൊടുക്കുകയാണ് മൈക്ക്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എന്റെ ഈ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, തലയോലപ്പറമ്പിൽ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ വന്നിറങ്ങിയപ്പോ ആദ്യമായി വരുന്ന പോലെ ഒന്നും തോന്നുന്നില്ല. കാരണം നിങ്ങളുടെയൊക്കെ മുഖം കാണുമ്പോൾ നമുക്കെന്തോ കുറെ കാലമായിട്ട് പരിചയമുള്ള പോലെ ഉള്ളൊരു ചിരിയൊക്കെയാണ്, മനസ്സ് നിറയുന്ന ചിരിയൊക്കെയാണ് നിങ്ങളെല്ലാവരും തരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവിടെ വന്ന് നിന്നപ്പോ അവിടെ ഫ്രണ്ടിലിരിക്കുന്ന ചേട്ടൻ ക്യാമറ, ഞങ്ങൾ എവിടെ പോയാലും പൊതുവേ സോഷ്യൽ മീഡിയയും ക്യാമറകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത്ര ആധികാരികമായിട്ട് ഒരാൾ ക്യാമറ ടീമിനെ ഒക്കെ കൂടെ സൈഡാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാം. ആദ്യം ഒരു ഗംഭീര കയ്യടി പറയാൻ കാര്യം അതാ ചേട്ടൻ പറഞ്ഞ കാര്യമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഇവരെയൊക്കെ കാണാനില്ലേ?
ആളാണ് സാറ്. ഞങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് സാർ ഈ നറുക്കെടുപ്പ് നിർവഹിക്കുന്നത്. GP Anarkali രണ്ടുപേരും ഈ പേരൊന്ന് അനൗൺസ് ചെയ്യും. പേര് മാത്രം, മൊബൈൽ നമ്പർ വേണ്ട, പേര് മാത്രം അനൗൺസ് ചെയ്യാം. മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് 3 ഡിജിറ്റ്സ് അനൗൺസ് ചെയ്യാം. ഓക്കെ.
അപ്പോ ഇത് കിട്ടിയിരിക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഇത് കിട്ടിയിരിക്കുന്നത് മൊബൈൽ നമ്പറിന്റെ അവസാനം 008.
മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് 3 ഡിജിറ്റ്സ് 008. 008. എന്റെ രമ ചേച്ചി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിലൊരു സസ്പെൻസ് ഉണ്ട് ഇതില്. ചേച്ചി മൊബൈൽ നമ്പർ ഒന്ന് പറയോ? മുഴുവൻ നമ്പർ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. ഒരു സെക്കൻഡ്, മൊബൈൽ നമ്പർ ചെക്ക് ചെയ്യാണേ. അപ്പൊ വളരെ സന്തോഷത്തോടെ രസി ഒന്ന് ഫ്രണ്ടിലേക്ക് നോക്കും. നമുക്ക് ഈ മൊബൈൽ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യാം. മൊബൈൽ നമ്പർ ചെക്ക് ചെയ്യാം. സാറിന്റെ കയ്യിലേക്ക് കൂപ്പൺ സാറിനെ ഒന്ന് കാണിക്കാം. എല്ലാവരും ഒന്ന് വെരിഫൈ ചെയ്യാം. ചേച്ചിയുടെ പേര് രമ രമണൻ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ തൊട്ടടുത്ത ഇരുന്ന ആളാണ്. ഞാൻ നേരത്തെ ചോദിച്ചു, ചേച്ചിക്കാണ് ഈ ഒരു സമ്മാനം കിട്ടുന്നതെങ്കിൽ എന്റെ അടുത്തുണ്ടല്ലോ എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞു. ചേച്ചി ആള് കൊള്ളാലോ അല്ലേ? സോ ആണ് സ്വപ്നയിൽ പോയി വൈക്കത്തെ കസ്റ്റമർ ആണ് കേട്ടോ. മൊബൈൽ നമ്പർ ഒന്ന് വെരിഫൈ ചെയ്യാണ്. ലാസ്റ്റ് നമ്പർ 3 ഡിജിറ്റ്സ് മാത്രമേ ഞാൻ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി നമ്പർ ചേച്ചി പറയണം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഇത്രയും ഭംഗിയായ ഒരു ഷോറൂം ഫിനിഷ് ചെയ്ത് തന്ന ഇന്റീരിയർ ടീമിന് നമുക്കൊരു മൊമെന്റോ നൽകാനുണ്ട്. ഇന്റീരിയർ ടീമിനുള്ള സ്നേഹാദരം കൈമാറുകയാണ് ഈ ഒരു മുഹൂർത്തത്തിൽ. ഏറെ സന്തോഷത്തോടെ അതിന്റെ ഇന്റീരിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തന്ന മിസ്റ്റർ നിസാർ, ഈ അനാർക്കലി എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഈ സ്നേഹ സമ്മാനം അവരുടെ കയ്യിലേക്കായിട്ട് കൈമാറായിട്ട് ഒരു കയ്യിൽ അവരുടെ വർക്ക് അത്രത്തോളം ഗംഭീരമാണ്. സ്വപ്ന വെഡിങ്സിന്റെ ഷോറൂമുകളെല്ലാം തന്നെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അതിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയർ നേരുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് ഒരു അവസരത്തിൽ. ഷോറൂമിനകത്തേക്ക് ഉദ്ഘാടനത്തിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും കയറാനും പർച്ചേസ് ചെയ്യാനൊക്കെ ഒരു അവസരമുണ്ട്. അപ്പൊ തിരക്കിലേക്ക് പോകേണ്ട കാര്യമില്ല. ജിബി, അനാർക്കലി, സാധിക്കുമെങ്കിൽ രണ്ടുപേരും ഇനോഗ്രേഷൻ ശേഷം കൂടി ഇവിടെ വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അനാർക്കലിക്ക് ഒരു സ്നേഹ സമ്മാനം, ഒരു ചിത്രം വരച്ച് അനാർക്കലിയെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ ആ പിക്ചർ വരച്ച് വളരെ ഭംഗിയായിട്ട് ഈ വേദിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ചിത്രം കൂടി കൈമാറുകയാണ് നമ്മള്. അപ്പൊ വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്വപ്ന വെഡിങ്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് എത്തി അനാർക്കലിയുടെ ഒരു ചിത്രമൊക്കെ വരച്ച് ആ കലാകാരൻ അവിടെ അനാർക്കലിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. വിജയിയായി തീർന്ന ആ കുടുംബാംഗത്തെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഷോറൂം ഓപ്പൺ ആണ്. കുറച്ച് സമയം നമ്മൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഒരു തകർപ്പൻ കയ്യടിയുമായി സ്വപ്ന വെഡിങ്സ് തലയോലപ്പറമ്പിനായി ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നന്മയുടെ ഈ പകൽ അത് വളരെ ഭംഗിയോടുകൂടി നിർവഹിച്ചിരിക്കുകയാണ്. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും.
റിസ്വാൻ, നഹാസ്, അമീർ എല്ലാം ഉണ്ടോ? കട്ട് ചെയ്തു. പ്രസിഡന്റ് ഒരു സെക്കൻഡ്, മൊബൈൽ പ്രസിഡന്റ് റേറ്റിംഗ്. ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
ഓക്കെ ഫ്രെയിം ഓക്കെ ആണോ?
Okay okay.
Cut ചെയ്തോ.
ഇങ്ങോട്ടൂടെ നോക്കി, ഇങ്ങോട്ടൂടെ നോക്കി.
അടുത്ത സെക്കൻഡ് പാർട്ട് വരണം കേട്ടോ. അടുത്ത തലമുറ.
ഓക്കെ, ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ. സ്റ്റില്ലാണ്, സ്റ്റില്ലാണ് ബ്രോ. എല്ലാവരും ദാ ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഓക്കെ, ദാ ഇവിടെ നോക്കി.
ഇവിടെ എടുക്കണം. ഇങ്ങോട്ട് വരാൻ പറ.
SWAPNA WEDDING.